നമസ്കാരം. അമേരിക്കൻ മുൻ പ്രസിഡന്റും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ വീണ്ടും വധശ്രമമുണ്ടായതായി റിപ്പോർട്ട്. ട്രംപ് ഗോൾഫ് കളിക്കുന്നതിനിടെയാണ് സമീപം വെടിവെപ്പുണ്ടായത്. Florida West Palm Beach golf ക്ലബിന് സമീപം വെടിവെപ്പുണ്ടായത്. ക്ലബിൽ ഗോൾഫ് കളിക്കുകയായിരുന്ന ട്രംപിന്റെ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ഗോൾഫ് കോഴ്സ് പാതി അടച്ചിരുന്നു. തോക്കുമായി വേലിക്കരികിൽ മറഞ്ഞിരുന്ന പ്രതി വേലിക്കെട്ടിന് പുറത്തുനിന്ന് ഒന്നിലേറെ തവണ വെടിയുതിർത്തതായി BBC report ചെയ്യുന്നു. പ്രതിക്ക് നേരെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തിരികെ വെടിയുതിർത്തെങ്കിലും ഒരു കാറിൽ കയറി അയാൾ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇയാളെ പിന്തുടർന്ന് എത്തി ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തി. പ്രതി ഹവായ് സ്വദേശിനിയായ റയൻ വെസ്ലി റൗത്ത് എന്ന വ്യക്തിയാണെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. തോക്ക്, രണ്ട് ബാക്ക് പാക്കുകൾ, ഗോപ്രോ ക്യാമറ തുടങ്ങിയവ ഇയാൾ മറഞ്ഞിരുന്ന കുറ്റിക്കാട്ടിന് സമീപത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ട്രംപിനെ വധിക്കാൻ ഉള്ള ശ്രമം തന്നെ ആയിരുന്നു എന്ന് കരുതുന്നതായി FBIയും വ്യക്തമാക്കി. ട്രംപ് സുരക്ഷിതനാണെന്ന് അദ്ദേഹത്തിന്റെ പ്രചാരണ സംഘവും അമേരിക്കൻ സീക്രട്ട് സർവീസും അറിയിക്കുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് നിന്ന് മാറ്റിയ ഡൊണാൾഡ് ട്രംപ് മാർ എ ലാഗോ റിസോർട്ടിലേക്ക് മടങ്ങി. തനിക്ക് സമീപം വെടിവെപ്പുണ്ടായി എന്ന് സ്ഥിരീകരിച്ച ട്രംപ് അഭ്യൂഹങ്ങൾ നിയന്ത്രണാതീതമായി പ്രചരിക്കും മുൻപ് താൻ സുരക്ഷിതനാണെന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും ഒന്നിനും തന്നെ പിന്തിരിപ്പിക്കാനാവില്ല എന്നും അനുയായികൾക്കായി അയച്ച സന്ദേശത്തിൽ ട്രംപ് വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ അക്രമത്തിന് ഇടമില്ല എന്ന് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി കൂടിയായ കമല ഹാരിസ് വ്യക്തമാക്കി. ഇതിനു മുൻപ് ജൂലൈ 13-ന് പെൻസിൽവാനിയയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്കിടെയും ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിവെപ്പുണ്ടായിരുന്നു. പൊതുവേദിയിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു അക്രമി വെടിയുതിർത്തത്. ട്രംപിന്റെ വലത് ചെവിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വേദിയിൽ പരിക്കേറ്റ് വീണ ട്രംപിനെ സുരക്ഷാസേന ഉടൻ തന്നെ സ്ഥലത്ത് നിന്ന് മാറ്റി. വെടിയുതിർത്ത 20-കാരനായ തോമസ് മാത്യു ക്രൂക്സിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിമിഷങ്ങൾക്കുള്ളിൽ വധിക്കുകയും ചെയ്തു. അമേരിക്കയിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ട്രംപിന് നേരെ ഇത്തരത്തിൽ വധശ്രമങ്ങൾ ഉണ്ടാകുന്നത് അമേരിക്കൻ സർക്കാരിന്റെ സുരക്ഷാ പാളിച്ചയാണ് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ട്രംപിന് നേരെ ഇതിനു മുൻപ് വധശ്രമമുണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ കാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗസ്ഥ രാജിവെച്ചിരുന്നു. ഇത്തരത്തിൽ അടിക്കടി വധശ്രമങ്ങൾ ഉണ്ടാകുന്നത് കാര്യമായി തന്നെ അമേരിക്കൻ സർക്കാർ കാണുന്നുണ്ട്. ജോ ബൈഡൻ ഈ വിഷയത്തിൽ ഇപ്പോൾ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ സ്ഥിതിഗതികൾ അദ്ദേഹം വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഒരു കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന അക്രമിയാണ് AK-47 തോക്ക് ഉപയോഗിച്ച് ട്രംപിന് നേരെ വെടിയുതിർക്കാൻ ശ്രമിച്ചത് എന്നുള്ള റിപ്പോർട്ടാണ് FBI ഇപ്പോൾ നൽകുന്നത്. കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന പ്രതിയുടെ തോക്കിന്റെ ബാരൽ കണ്ടിട്ടാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഓടിയെത്തിയത്. അന്നേരം തന്നെ ഇയാൾ ഒരു കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ പിന്തുടർന്നെത്തി ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. ഇത്തരത്തിൽ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് നേരെ വധശ്രമങ്ങൾ ഉണ്ടാകുന്നത് അമേരിക്കയിൽ വ്യാപകമായ പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ട്രംപിന് വേണ്ടി ഏർപ്പെടുത്തും എന്നാണ് ഇപ്പോൾ FBI വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരു കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന അക്രമിയാണ് AK-47 തോക്ക് ഉപയോഗിച്ച് ട്രംപിന് നേരെ വെടിയുതിർക്കാൻ ശ്രമിച്ചത് എന്നുള്ള റിപ്പോർട്ടാണ് FBI ഇപ്പോൾ നൽകുന്നത്.